Hello friends, hello. ഞാനേ ഇന്ന് എളുപ്പത്തിലൊരു മോര് കാച്ചിയത് നമുക്ക് ഉണ്ടാക്കാമെന്ന് ഓർത്ത്. അപ്പം ഞാനെന്താ ചെയ്തത്, വേറെ ഒന്നുമില്ല, നമുക്കൊരു പാത്രം വെക്കുക, ചട്ടിയോ എന്തെങ്കിലും വെക്കുക. മോര് കാച്ചാൻ എപ്പോഴും നമുക്കിതുപോലെ മൺചട്ടിയാണ് നല്ലത് കേട്ടോ, അലൂമിനിയം പാത്രമൊന്നും വേണ്ട. എന്നിട്ട് എന്താ വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കടുകിടുക, ഉലുവ ഇടുക, പച്ചമുളക് അധികം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയല്ല, ഉള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, ഒരു 10 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അത് കടുകൊക്കെ പൊട്ടിയതിന് ശേഷം, ഉലുവയും പൊട്ടിയതിന് ശേഷം നമുക്ക് എന്താ ഉള്ളി ഇട്ട് കൊടുക്കണം അല്ലേ. അപ്പോഴേ ഇതൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇത് കുഞ്ഞു മോര് കാച്ചിയതാണ്, എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ഫ്രണ്ട്സിനെയും കൂടി ഒന്ന് കാണിക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ അത് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഉള്ളി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുക, ചതച്ചതൊന്നുമല്ല കേട്ടോ. നമുക്ക് ചതച്ചും ചെയ്യാം, വേറെ പല രീതിയിലും ചെയ്യാം. ജീരകം, ഉള്ളി, പച്ചമുളക്, വേപ്പില എല്ലാം കൂടി ചതച്ചും വേണമെങ്കിൽ ചെയ്യാം, കുരുമുളക് കൂടിയിട്ട് അങ്ങനെ ചെയ്യാറുമുണ്ട്. ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഈ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, പച്ചമുളക് ഒന്ന് നീളത്തിൽ മുറിച്ചെടുക്കണം. വേപ്പില ഇടണം, കുറച്ചധികം വേപ്പില ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേപ്പില നല്ലതാണ്, മോര് കറിയിൽ വേപ്പില അരച്ചിട്ടാലും നല്ലതാണ് മോര് ചാറിൽ. ഇത് തേങ്ങ അരക്കാത്തത് വെറുതെ ഒരു തട്ടിക്കൂട്ട് മോര് കറിയാണ്, മോര് ചാറാണ്, വെറുതെ മോര് കാച്ചിയത്. അപ്പോൾ പച്ചമുളക് ഉണ്ടല്ലോ, പച്ചമുളക് ഒരു നീളത്തിൽ മുറിക്കണം, അല്ലെങ്കിലേ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇത് അങ്ങനെ അങ്ങോട്ട് ഇടണം. ഒരു 8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് അതിൽ കിടന്നൊന്ന് വാടട്ടെ. വാടിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം 250 ml ആണ് തൈര് ഞാൻ അടിച്ചു വെച്ചിരിക്കുന്നത്. അധികം പുളിയില്ലാത്തതാണ്. ഇനിയിപ്പോൾ പുളി ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ മുളകിലേക്ക് ആ പുളി ഇറങ്ങുമ്പോൾ പിറ്റേ ദിവസം ആ മുളക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇന്നും കഴിക്കാം, നാളെയും കഴിക്കാം കേട്ടോ. ബാക്കിയുണ്ടെങ്കിൽ മറ്റന്നാളും കഴിക്കാം. മീൻ വറക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉണക്കമീൻ വറക്കണം. വേറെ കറിയൊന്നും വേണ്ട. ഇനി വേണമെങ്കിൽ എന്തെങ്കിലും തോരനും ആക്കിക്കോ, പക്ഷേ എനിക്ക് വേറെ ഒന്നും വേണ്ട. മോര് കാച്ചിയതും ഉണക്കമീൻ വറുത്തതും, നല്ല ഉണക്കമീൻ വറുത്തതും, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് തിളക്കൊന്നും വേണ്ട, കുറച്ച് ഉപ്പിടുക. പുളി അധികം ഉണ്ടെങ്കിൽ നുള്ള പഞ്ചസാര ചേർക്കണം കേട്ടോ. പഞ്ചസാര ചേർക്കണമെന്നില്ല പുളിയില്ലെങ്കിൽ കേട്ടോ. എന്നിട്ട് ചോറിലൊഴിച്ച് നന്നായിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുക എല്ലാവരും കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നൊരു ചെറിയ കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ ഇത് കണ്ട് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നെല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം. Good day. Okay, bye bye bye.